ഹായ്, നമസ്കാരം. dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ദുൽഖർ സൽമാൻ്റെ കുഞ്ഞിക്കയുടെ DQവിൻ്റെ പിറന്നാളാണ്. 28/7/2024 അദ്ദേഹത്തിന് പിറന്നാളാണ്. അപ്പോൾ ആ പിറന്നാൾ ആശംസകൾ നേരാനാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. മാത്രമല്ല, ഒരു വലിയൊരു സന്തോഷ വാർത്ത ഇപ്പോൾ അറിയാൻ സാധിച്ചത് എന്താണെങ്കിൽ, രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമകൾ സംവിധാനം അല്ല നിർമ്മിച്ചിട്ടുള്ള പ്രജീവ് എന്ന വ്യക്തി, അദ്ദേഹം അടുത്തതായി നിർമ്മിക്കാൻ പോകുന്ന സിനിമ ഗ്യാങ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന് പറഞ്ഞ സിനിമയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സിനിമ റിലീസിന് തയ്യാറാവുകയാണ്. അപ്പോൾ ആ സമയത്ത് ദുൽഖർ സൽമാനെ കുറിച്ചുള്ളൊരു ഗാനം അദ്ദേഹം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്, അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. BK ഹരിനാരായണനൊക്കെയാണ് മെജോ ജോസഫ് ടീമിൻ്റെയാണ് ആ ഗാനം. ദുൽഖർ സൽമാനെ കുറിച്ചുള്ളൊരു പാട്ടാണ്. അപ്പോൾ ദുൽഖർ സൽമാന് വേണ്ടി ഇന്ന് അദ്ദേഹം 501 പേർക്കൊരു സദ്യ കഴിച്ചിരിക്കുകയാണ്. 501 പേർക്ക് ദുൽഖർ സൽമാൻ്റെ എന്താ പറയുക അഭിവൃദ്ധിക്കായിട്ട്, അല്ലെങ്കിൽ ദുൽഖർ സൽമാൻ്റെ ആയുരാരോഗ്യങ്ങൾക്കും അതുപോലെ തന്നെ ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് അദ്ദേഹം 501 പേർക്ക് ഭക്ഷണം ഫ്രീ ആയിട്ട് അന്നദാനം നടത്തുകയാണ് ഇന്ന് ദിവസം. അപ്പോൾ ധാരാളം, അതുപോലെ തന്നെ കേരളത്തിലേക്കാൾ പുറത്ത് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇതുപോലെ തെലുങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കും. എന്തായാലും ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള നടന്മാരേക്കാളും വേറൊരു ലെവലാണ്. കാരണം എന്താ വെച്ചാൽ ദുൽഖർ സൽമാൻ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട ഒരു വ്യക്തി കൂടിയാണ് ദുൽഖർ സൽമാൻ. അദ്ദേഹത്തിൻ്റെ കാലിബറോട് കൂടി കടന്നു വന്ന അച്ഛൻ്റെ പേരുണ്ടെങ്കിലും അച്ഛൻ്റെ പേര് ഉപയോഗിക്കാതെ ഇന്ന് മലയാള സിനിമയിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ വെന്നിക്കൊടി പാറിക്കുന്ന ഒരു നടൻ അദ്ദേഹം മാത്രമേ ഉള്ളൂ. അതുപോലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളൊരു നടൻ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് പാൻ ഇന്ത്യൻ ലെവലിൽ അദ്ദേഹം സൂപ്പർ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിൽ നിന്ന് പലരും വന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം മമ്മൂക്കയും ലാലേട്ടനും ഉണ്ടായിട്ട് പോലും പാൻ ഇന്ത്യൻ ലെവലിൽ തരംഗമൊന്നും സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. കാരണം മമ്മൂക്കയാണ് കൂടുതൽ തമിഴ് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നല്ല നല്ല ഹിറ്റ് സിനിമകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഒരു കൃത്യമായുള്ളൊരു പേര് അദ്ദേഹത്തിന് ഈ പേരെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പേരും പ്രശസ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ദുൽഖർ സൽമാൻ ഇന്ന് ഉള്ള റീച്ച് ഇവർക്കൊന്നും മമ്മൂക്കയ്ക്കായാലും ലാലേട്ടനായാലും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ദുൽഖർ സൽമാനുള്ള ആ സ്പേസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സിനിമയിലുണ്ട്. ചെറുപ്പക്കാരായ സംവിധായകർ മുഴുവൻ ദുൽഖർ സൽമാൻ്റെ പിന്നിലാണ്. അതുപോലെ തന്നെ ഹിന്ദിയിലും ആയാലും കരൺ ജോഹർ പോലും ദുൽഖർ സൽമാൻ്റെ ഒരു ഡേറ്റിനായി കാത്തിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ദുൽഖർ സൽമാൻ സ്വന്തം പിതാവിൻ്റെ ശുപാർശയില്ലാതെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന, ചെറിയൊരു സിനിമയിലൂടെ കടന്നു വന്ന വ്യക്തിയാണ്. ഒരു നടനും ഇതുപോലെ ഇത്ര ഗട്ട്സ് കാണിച്ചിട്ടുണ്ടായിരിക്കില്ല. അതായത് അവരുടെ അപ്പന്മാർക്ക് അല്ലെങ്കിൽ അച്ഛന്മാർക്കും വാപ്പന്മാർക്കും ഇത്രയും ധൈര്യത്തിൽ സിനിമയിലേക്ക് മകനെ ഇറക്കി വിടാൻ കാണിക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല. കാരണം ശ്രീനാഥ് രാജേന്ദ്രൻ എന്ന സംവിധായകൻ ഒരു ഒന്നും അറിയാത്ത, നമ്മളറിയാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയിലൂടെ വളരെ ആരും അറിയാത്ത നടന്മാരെ കൂടെ ആകെ കൂടി നമ്മൾ ആ സിനിമയിൽ അറിയുന്നതുണ്ടായിരുന്നത് കുഞ്ചനെയും ബാബുരാജിനെയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും പുതുമുഖങ്ങളായുള്ള സിനിമയിൽ പുതുമുഖ സംവിധായകൻ്റെ കീഴിൽ വന്ന് ആ സിനിമ 100 ദിവസം കളിച്ച സിനിമയാണ് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ. നിങ്ങൾക്ക് സംശയമാണെങ്കിൽ ഗിരിജ തിയേറ്ററിലേക്ക് വിളിച്ച് ചോദിച്ചു നോക്കാം. ആ സിനിമയുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ട വ്യക്തിയാണ്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇദ്ദേഹം മലയാള സിനിമയിലെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ താരമായി മാറുമെന്ന് പറയാൻ സാധിച്ചു. കാരണം ഫസ്റ്റ് സിനിമയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കാലിബർ നമുക്ക് കാണാൻ കഴിഞ്ഞു. രണ്ടാമത്തെ സിനിമയ്ക്കും വേറെ ലെവലായി. ഉസ്താദ് ഹോട്ടൽ എന്ന സിനിമ വരുമ്പോഴേക്കും ദുൽഖർ സൽമാൻ വലിയൊരു അനുഭവ സമ്പത്തുള്ള ഒരു നടനായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. വലിയൊരു എന്താ പറയുക തഴക്കം പഴക്കമുള്ള ഒരു നടന്മാർ അഭിനയിക്കുന്നൊരു പാഠം അദ്ദേഹത്തിന് കാണിക്കാൻ സാധിച്ചിരുന്നു. കൂടാതെ അതിനുശേഷം ഇറങ്ങിയുള്ള സിനിമകളായാലും ABCD, അതുപോലെ തന്നെ ചാർലി, അതുപോലെ ഇഷ്ടംപോലെ സിനിമകൾ, തീവ്രമൊക്കെ നല്ല സിനിമയായിരുന്നു. പക്ഷേ ആ തീവ്രത്തിൻ്റെ എന്താ പറയുക അത് എത്രമാത്രം ജനങ്ങൾ ഉൾക്കൊണ്ടു എന്നറിയാത്തത് കൊണ്ട് മാത്രമാണ്. ഇതിൻ്റെ ഇടയിൽ മൂന്നാല് സിനിമകൾ വളരെ മോശം സിനിമകൾ വന്നിട്ടുണ്ട്, അതൊന്നുമില്ല എന്ന് പറയുന്നില്ല. സലാല മൊബൈൽസ് പോലെ സിനിമകൾ, അതുപോലെ തമിഴ് എന്താ പറയുക വായ് മൂടി പേസവില്ലൈ, അതൊക്കെ വളരെ മോശം സിനിമകളായിരുന്നു. പക്ഷേ പിന്നെ നീലാകാശം, പച്ചക്കടൽ, ചുവന്ന ഭൂമി, കലി, ചാർലിയാണ് അതിഗംഭീര സിനിമ. ദുൽഖർ സൽമാൻ എന്ന മിടുക്കനായ നടൻ്റെ ഏറ്റവും പെർഫോമൻസ് കണ്ട സിനിമ ചാർലി എന്ന സിനിമയാണ്. ഞാൻ എന്ന സിനിമ നല്ല സിനിമയാണ് രഞ്ജിത്തിൻ്റെ. അങ്ങനെ ഓരോ സിനിമകളിലൂടെയും അദ്ദേഹം നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു വേറൊരു വ്യത്യസ്തമായുള്ള ഒരു അഭിനയ ശൈലിയും അദ്ദേഹത്തിൻ്റെ സംസാര രീതിയൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ എന്താ പറയുക ഫ്ലെക്സിബിളായിട്ടൊരു നടൻ കൂടിയാണ് ദുൽഖർ സൽമാൻ. ഏത് റോളുകളും കൈകാര്യം ചെയ്യാൻ മിടുക്കേറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ വിക്രമാദിത്യൻ എന്ന സിനിമ ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ച സിനിമയായിരുന്നു. അങ്ങനെ ഓരോ സിനിമകളും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അടുത്ത കാലത്ത് ചുപ്പ് എന്ന ഹിന്ദി സിനിമയിലൂടെ അദ്ദേഹം ഒരു നെഗറ്റീവ് റോൾ ഗംഭീരമാക്കി ചെയ്തു. അതുകൂടാതെ അതിൽ കുറേ അവാർഡ്സും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടി. സീതാരാമൻ എന്ന സിനിമ തെലുങ്കിൽ പോയിട്ട് സീതാരാമൻ എന്ന സിനിമ 100 കോടി കളക്ട് ചെയ്തു. എല്ലാ കേന്ദ്രങ്ങളിലും വമ്പൻ രീതിയിൽ സിനിമ കളിച്ചു. ആ സിനിമയിലൂടെ അദ്ദേഹം സിമ അവാർഡല്ല, ഫിലിം ഫെയർ അവാർഡ് കരസ്ഥമാക്കി. അങ്ങനെ ഏത് രീതിയിലും ദുൽഖർ സൽമാൻ അത്യുഗ്രനായി എന്താ പറയുക പൊസിഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സെപ്റ്റംബറിൽ ഇറങ്ങാൻ പോകുന്ന സിനിമയായിട്ടുള്ള ലക്കി ഭാസ്കർ എന്തായാലും 100% ഹിറ്റാവുമെന്ന് ഉറപ്പ് ഉളവാക്കുന്ന സിനിമയാണ്. അതിൻ്റെ പോസ്റ്റേഴ്സും അല്ലെങ്കിൽ അതിൻ്റെ ടീസറും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം വെറൈറ്റി ആയിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ എന്തായാലും ദുൽഖർ സൽമാൻ ഞാൻ മുമ്പേ പറയാറുള്ള പോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന നടനാണ് ആയി മാറും. കൂടുതൽ അച്ഛനേക്കാളും പ്രശസ്തി അദ്ദേഹത്തിന്, വാപ്പയേക്കാളും പ്രശസ്തി ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ ഇത്രയും വലിയ നടനാവട്ടെ എന്ന് വലിയൊരു ദുൽഖർ സൽമാന്റെ ആരാധകൻ കൂടിയായിട്ടുള്ള എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് 100,000 ആശംസ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്നും. ഓക്കെ.